നമസ്കാരം. പഹൽഗാം കൂട്ടക്കുരുതിക്ക് പകരമായി പാക് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് operation sindoor നടത്തിയ സൈന്യത്തിനും സർക്കാരിനും നന്ദി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഹിമാൻഷി. ഭീകരവാദത്തിന് സർക്കാർ നൽകിയിരിക്കുന്നത് ശക്തമായ സന്ദേശമാണെന്നും ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുതെന്നുമാണ് ഹിമാൻഷി പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ ഇരുപത്തി ആറ് കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദന പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. വിനയുടെയും അദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ടവരുടെയും കുറവ് ഒരിക്കലും നികത്താനാവില്ല. എന്നാൽ ഭീകരവാദികളോട് കണക്ക് പറഞ്ഞേ മതിയാകൂ. തിരിച്ചടിയിൽ അതിയായ സംതൃപ്തിയുണ്ടെന്ന് ഹിമാൻഷി പറഞ്ഞു. ആക്രമിക്കപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഭീകരവാദികൾ തന്നോട് പറഞ്ഞ വാക്കുകളും ഹിമാൻഷി ഓർത്തെടുത്തു. വിവാഹം കഴിഞ്ഞ് ആറ് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. തങ്ങളെ വെറുതെ വിടണമെന്നും ദയ കാണിക്കണമെന്നും യാചിച്ചു. എന്നാൽ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പോയി മോദിയോട് ചോദിക്കെന്ന്. അതെ, ഞങ്ങൾ ചോദിച്ചു. അതോടെ അവർക്ക് കൃത്യമായ മറുപടിയും ലഭിച്ചിരിക്കുന്നു, ഹിമാൻഷി കൂട്ടിച്ചേർത്തു. അതേസമയം സംഘർഷം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അതിശക്തമായി തിരിച്ചടിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും വ്യക്തമാക്കി india. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകരരുടെ ക്യാമ്പുകൾക്കു നേരെ india നടത്തിയ പ്രത്യാക്രമണത്തിന് പിന്നാലെ മറുപടി നൽകുമെന്ന് പാക് വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി india സ്വീകരിച്ച നടപടികൾ മറ്റു രാജ്യങ്ങളെ അറിയിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം America, U K, Saudi Arabia, U A E, Japan, Russia രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളോട് Ajit Doval വിവരങ്ങൾ ധരിപ്പിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചൈനയുടെ വിദേശകാര്യമന്ത്രിയുമായും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവുമായും അദ്ദേഹം സംസാരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണം ലഷ്കർ എ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ് മൂന്ന് ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ടായിരുന്നു. ആക്രമണങ്ങളിൽ എൺപതിലധികം പേർ കൊല്ലപ്പെട്ടതായി ചില വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും രാജ്യത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ബുധനാഴ്ച പുലർച്ചെ india പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം india നടത്തുന്ന സുപ്രധാന സൈനിക നീക്കങ്ങളിൽ ഒന്നാണിത്. operation sindoor എന്ന് പേരിട്ട ഈ ദൗത്യത്തിൽ സ്കോൾപ്പ് ക്രൂയിസ് മിസൈലുകളും ഹാമർ പ്രിസിഷൻ ബോംബുകളുമാണ് ഉപയോഗിച്ചതെന്നാണ് പ്രാഥമികമായ റിപ്പോർട്ട്. പാക് അധിനിവേശ കശ്മീരിലെയും പാകിസ്ഥാനിലെയും തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നതോടെ വ്യക്തമായത് india പരീക്ഷിച്ച യുദ്ധമുറയിലെ കൃത്യതയാണ്. സൈന്യം ഒടുവിൽ പുറത്തുവിട്ട വീഡിയോയിൽ കാണിക്കുന്നത് കോട്ട്ലിയിലെ ഗുൽപൂർ ഭീകര ക്യാമ്പ് തകർക്കുന്ന ദൃശ്യങ്ങളും. നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ കേന്ദ്രം. ലഷ്കർ എ തോയ്ബയുടെ താവളവും നിയന്ത്രണ കേന്ദ്രവും ഇവിടെയാണ്. ജമ്മുകാശ്മീരിൽ ഭീകരവാദം പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. പുലർച്ചെ ഒന്ന് എട്ട് മണിയോടെയാണ് ഗുൽപൂർ ഭീകര ക്യാമ്പ് തകർത്തത്. പാക് അധിനിവേശ കശ്മീരിലെയും പാകിസ്ഥാനിലെയും തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നതോടെ വ്യക്തമായത് india പരീക്ഷിച്ച യുദ്ധമുറയിലെ കൃത്യതയാണ്.